അങ്ങനെ ആഗ്രഹിക്കുക, പടച്ചോനെ നല്ലൊരു മുഅ്മിനാക്കണേ അല്ലാ, നിന്റെ ഒരു യഥാർത്ഥ അടിമയാക്കണേ അല്ലാ എന്ന് ഞാനും ചോദിക്കാണ്. അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത് അതാ. ആരാണ് ഈ അള്ളാഹുവിൻ്റെ അടിമ? അവിടെ വിഷയം. അപ്പം നമ്മൾ സാധാരണയിൽ പറയും, ഉസ്താദേ മരിക്കുമ്പോൾ ഈമാൻ കിട്ടാൻ ദുആ ചെയ്യണേ എന്ന്. അപ്പം ചിലരോട് ചോദിക്കും, മരിക്കുമ്പോൾ കിട്ടിയാൽ മതിയോ, മുമ്പ് വേണ്ടേ എന്ന്. അപ്പം യഥാർത്ഥത്തിൽ എന്താണ്, ഇപ്പോൾ അവർ മുഅ്മിനീങ്ങളായി ജീവിക്കുന്നു, അപ്പം മരിക്കുമ്പോഴും മുഅ്മിനായി ജീവിക്കണം എന്നാണ് ലക്ഷ്യമുള്ളത്. അപ്പം നമ്മൾ പറയുമ്പോൾ തന്നെ എന്നും ഈമാൻ ഉണ്ടാവാ, നല്ല ഈമാൻ ഉണ്ടാവാൻ ദുആ ചെയ്യണമെന്ന്. കണ്ടോ, മഹാന്മാർ പറയുമ്പോൾ തിരിച്ചാരോടെങ്കിലും പറയുകയാണെങ്കിൽ അവരുടെ ഭാഷ എന്താണെന്നറിയോ? ആ വെള്ളത്തിലിട്ടാൽ ചീഞ്ഞു പോവാത്ത, തീയിലിട്ടാൽ കരിഞ്ഞു പോവാത്ത ഈമാൻ ഉണ്ടാവാൻ ദുആ ചെയ്യണം. അവൻ്റെ അല്ലാഹ്, വെള്ളത്തിലിട്ടാൽ ചീഞ്ഞു പോവാനും പാടില്ല, തീയിലിട്ടാൽ കരിഞ്ഞു പോവാനും പാടില്ല, ഇങ്ങനത്തെ ഈമാൻ ഉണ്ടാവാൻ ദുആ ചെയ്യണം. അങ്ങനത്തെ ഈമാൻ ഉണ്ടാവുമോ? അത് റസൂലിലും പ്രവാചകന്മാരിലൊക്കെ അല്ലേ എന്നൊക്കെ നമ്മൾ ചോദിച്ചേക്കാവുന്നതല്ല. അതൊന്നുമല്ല, പ്രവാചകന്മാരിൽ മാത്രമല്ല, അതുപോലെ സഹാബത്തിൽ മാത്രമല്ല.